ബഹുമാന്യനായ മോഡറേറ്റർ അഭിവന്ദ്യനായ ഡോക്ടർ ആംബ്രോസ് പുത്തൻവീട്ടിൽ, ഇവിടെ പ്രബന്ധം അവതരിപ്പിച്ചു കഴിഞ്ഞ ഡോക്ടർ കുര്യാസ് കുമ്പളക്കുഴി സാർ, ഇനി പ്രബന്ധം അവതരിപ്പിക്കാനിരിക്കുന്ന പ്രൊഫസർ ഇഗ്നേഷ്യസ് ഗോൺസാൽവസ് അവർക്ക്, ഈ ശില്പശാലയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ബഹുമാന്യരെ, ഗുരുതുല്യരെ, പ്രിയമുള്ളവരെ, കേരളത്തിന്റെ നവോത്ഥാനത്തിന്റെ സമാരംഭം ഉദയംപേരൂർ സുനഹദോസിൽ നിന്ന് എന്നത് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം സ്ഥാപിച്ചുകൊണ്ടാണ് കുര്യാസ് കുമ്പളക്കുഴി സാർ അദ്ദേഹത്തിന്റെ അവതരണം അവസാനിപ്പിച്ചത്. ഈ സമയത്തിന്റെ പ്രത്യേകത കൊണ്ടായിരിക്കും ചിലർക്കൊക്കെ ഉറക്കം വരുന്നുണ്ട്. നമ്മുടെ KRLCC ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത് വളരെ സാർത്ഥകമായ സംവാദം ഈ വിഷയത്തെ സംബന്ധിച്ച് നടക്കണമെന്ന ഉദ്ദേശത്തോടെയാണ്. അപ്പൊ അതിൽ ഉറങ്ങുന്നവർക്ക് ഉറങ്ങാം, ശ്രദ്ധിക്കുന്നവർക്ക് ശ്രദ്ധിക്കാം എന്നൊരു ക്ലോസ് ഉണ്ടായിരുന്നില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ പൂർണ്ണമായും സഭകളുടെ, വ്യത്യസ്ത സഭകളുടെ അച്ചടക്ക ക്രമങ്ങൾ പാലിച്ച് ജീവിക്കുന്നവർ ആണല്ലോ, അല്ലെ? പാലിച്ച് ജീവിക്കുന്നവർ എന്ന അർത്ഥത്തിൽ ഈ സംഘാടകർ എന്താണോ ഉദ്ദേശിച്ചത് അത് അതിൻ്റെതായ രീതിയിൽ നടക്കണം എന്ന ഉറച്ച ബോധ്യത്തോടെ, തീരുമാനത്തോടെ നിങ്ങളെല്ലാവരും ഈ ശില്പശാലയെ സമ്പുഷ്ടമാക്കണം എന്നാണ് തുടക്കത്തിൽ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. വളരെ ലളിതമായ മലയാളത്തിൽ പറഞ്ഞാൽ ഉറങ്ങരുത്, ഇത് ശ്രദ്ധിച്ച് കേൾക്കണം, സംവാദത്തിൽ പങ്കെടുക്കണം. കേരളത്തിന്റെ സാമൂഹിക സാംസ്കാരിക നവോത്ഥാനവും കേരളത്തിന്റെ ഭാഷാ നവോത്ഥാനവും വളരെ പരസ്പരം ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. അഥവാ അവ ഒരുമിച്ചാണ് വളർന്നു വന്നത് നവോത്ഥാനം എന്ന നിലയിൽ. അതിൽ വിശേഷിച്ച് ഗദ്യം. സാധാരണ നിലയിൽ നമ്മൾ പറഞ്ഞു വരുന്നത് മലയാള ഗദ്യത്തിന്റെ തുടക്കം 19-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലാണ് എന്നാണ്. മലയാള സാഹിത്യം പഠിക്കുകയും പഠിപ്പിക്കുകയും അത് താല്പര്യത്തോടെ വായിക്കുകയും ചെയ്യുന്നവരുണ്ടെങ്കിൽ ചെയ്യുന്നവർക്ക് അത് ബോധ്യം ഉണ്ടാവും.
19-ാം നൂറ്റാണ്ടിന്റെ അവസാനമാണ് മലയാളത്തിൽ ഗദ്യരൂപത്തിൽ നോവലുകളും ചെറുകഥകളും രൂപപ്പെടാൻ തുടങ്ങിയത്. 1889 പുറത്തു വന്ന ഇന്ദുലേഖ ലക്ഷണയുക്തമായ ആദ്യത്തെ മലയാള നോവൽ എന്നും 1891 പ്രസിദ്ധീകരിച്ച വാസനാവികൃതി എന്ന ചെറുകഥ മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥ എന്നുമാണ് അറിയപ്പെടുന്നത്. ഇതിലൊക്കെ ഇപ്പോഴും അന്വേഷണങ്ങളും സംവാദങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ട്. 1877 മിസ്സിസ് കോളിൻസ് എഴുതിയ ഘാതകവധം, അത് ഗദ്യരൂപത്തിലാണുള്ളത്, അതാണ് ആദ്യത്തെ നോവൽ എന്ന് പറയുന്നുണ്ട്. പുല്ലേലി കുഞ്ചു ആണ് ആദ്യത്തെ നോവൽ എന്ന് പറയുന്നുണ്ട്. കുന്ദലതയാണ് ആദ്യത്തെ നോവൽ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ട് എങ്കിലും ഇങ്ങനെ കൂടി പറയുന്നുണ്ട് എന്നതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്. എന്നാൽ അതിനും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഗദ്യരൂപത്തിലുള്ള സാഹിത്യം കേരളത്തിൽ, കേരള പ്രദേശത്ത്, ഐക്യ കേരളം രൂപപ്പെടുന്നത് 1956-ലാണ്. അതുവരെ നേരത്തെ സാറ് സൂചിപ്പിച്ചതുപോലെ പ്രവിശ്യകളായി വിഭജിക്കപ്പെട്ടിരുന്ന തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്നിങ്ങനെ മൂന്ന് പ്രവിശ്യകളായി വിഭജിക്കപ്പെട്ടിരുന്ന ഒരു ഭൂപ്രദേശവും രാഷ്ട്രീയ ഭൂമിശാസ്ത്രവും ഒക്കെ ഉണ്ടായിരുന്ന കേരളത്തിൽ ഭാഷാപരമായ പരിവർത്തനങ്ങൾ യഥാർത്ഥത്തിൽ വളരെ വേഗത്തിൽ നടക്കുന്നുണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. അത് 19-ാം നൂറ്റാണ്ടിനും മുമ്പ് തന്നെ, വിശേഷിച്ച് ഈ പറയുന്ന 16-ാം നൂറ്റാണ്ടിന്റെ അവസാനം 1599 അത് വളരെ പ്രകടമായി പ്രത്യക്ഷപ്പെടുന്നുണ്ട് എന്നതും ഒരു ചരിത്ര യാഥാർത്ഥ്യമാണ്. പക്ഷെ എന്തുകൊണ്ട് ഇത് വേണ്ടത്ര പ്രചരിപ്പിക്കപ്പെടുന്നില്ല? നമ്മുടെ ചരിത്രകാരന്മാരും ചരിത്രകാരികളും ഈ വസ്തുത അർഹമായ പ്രാധാന്യത്തോടെ രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത് നമ്മൾ അന്വേഷിക്കേണ്ടുന്ന, ഗൗരവമായി അന്വേഷിക്കേണ്ടുന്ന ഒരു വസ്തുതയാണ്. ഒരുപക്ഷെ നമ്മുടെ സമൂഹത്തിൽ കൂടുതൽ സ്വാധീനമുള്ള ജാതി മത മേധാവിത്വത്തിന്റെ ഭാഗമായി അതിനോട് ചേർന്ന് നിൽക്കുന്ന വ്യക്തികളോ പ്രസ്ഥാനങ്ങളോ രൂപപ്പെടുത്തിയ ചരിത്രം വളരെ എസ്റ്റാബ്ലിഷ്ഡ് ആയി മാറുകയും അതാണ് യഥാർത്ഥ ചരിത്രരേഖ എന്ന നിലയിൽ സ്വീകരിക്കപ്പെടുകയും ചെയ്തതിന്റെ ഫലമായി കൂടി നമുക്കതിനെ കാണാം. ഒരു ഉദാഹരണം നവോത്ഥാനത്തിൽ നിന്ന് തന്നെ ഞാൻ എടുത്തു പറയുകയാണെങ്കിൽ 1888 അരുവിപ്പുറത്ത് നടന്ന ശിലാപ്രതിഷ്ഠയോടെയാണ് കേരളത്തിൽ നവോത്ഥാനത്തിന് തുടക്കം കുറിച്ചത് എന്ന് പറയാറുണ്ട്. കേരള നവോത്ഥാനത്തിന്റെ നാഴികക്കല്ല് അരുവിപ്പുറത്തെ ശിലാപ്രതിഷ്ഠയാണ്, ശ്രീനാരായണ ഗുരു നടത്തിയ ശിലാപ്രതിഷ്ഠയാണ് എന്ന് പറയാറുണ്ട്. പക്ഷെ 1822 അതിനും പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ കേരളത്തിൽ ജാതീയതയ്ക്കെതിരായിട്ടുള്ള നവോത്ഥാന ശ്രമം എന്ന് നമുക്ക് വ്യക്തമായി എടുത്തു പറയാൻ കഴിയുന്ന വിധത്തിലുള്ള സമരം ആരംഭിക്കുന്നുണ്ട്. അത് പ്രകടമായ സമരമായി തന്നെ ആരംഭിക്കുന്നുണ്ട്. അത് സ്ത്രീകൾക്ക് മാറുമറയ്ക്കാൻ വേണ്ടി നടത്തിയ സമരമാണ്. നാടാർ സമുദായത്തിലെ നിരവധി നിരവധി സ്ത്രീകൾ ക്രിസ്തു മതത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ടതോടെ അവർക്ക് ജാക്കറ്റ് ധരിച്ച് നടക്കാൻ അനുവാദമുണ്ടാവുകയും അവർ സമൂഹത്തിൽ അങ്ങനെ നടക്കുകയും ചെയ്തപ്പോൾ മതം മാറാതിരുന്ന നാടാർ സമുദായത്തിലെ സ്ത്രീകൾ തങ്ങൾക്ക് എന്തുകൊണ്ട് ഇതുപോലെ മാറുമറച്ച് നടന്നുകൂടാ? അതിനർത്ഥം ജാതീയമായി നിലനിന്ന വിവേചനങ്ങളിൽ ഒന്ന് താഴ്ന്ന ജാതിക്കാർ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്നവർക്ക് മാറുമറയ്ക്കാൻ, സ്ത്രീകൾക്ക് മാറുമറയ്ക്കാൻ അനുവാദം ഉണ്ടായിരുന്നില്ല എന്നുകൂടിയാണ്. അപ്പോൾ ഈ സമുദായത്തിലെ സ്ത്രീകൾ മതം മാറ്റത്തിന് വിധേയരാകാത്തവർ അത്തരമൊരു ചോദ്യം ഉന്നയിക്കുകയും അതിനുവേണ്ടി മാറുമറയ്ക്കുക എന്നതൊരു അവകാശമാണ് എന്ന നിലയിൽ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് നടത്തപ്പെട്ട ഒരു സമരമാണ്. അത് 1822 മുതൽ 1856 വരെ നീണ്ടു നിന്നു. നീണ്ട 34 വർഷക്കാലത്തിന് ശേഷമാണ് ഇത് ഇവരുടെ ആവശ്യം അംഗീകരിച്ചുകൊണ്ട് തിരുവിതാംകൂർ രാജാവിന്റെ വിളംബരം ഉണ്ടാകുന്നത്. ഇത് നവോത്ഥാനവുമായി ബന്ധപ്പെട്ട കാര്യമാണ്, ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. സമാനമായ വിധത്തിലാണ് മലയാള ഗദ്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ മലയാള ഭാഷയുടെ പരിവർത്തനത്തെക്കുറിച്ച്, നവോത്ഥാനത്തെക്കുറിച്ച്, ആധുനിക മലയാള ഭാഷയെക്കുറിച്ച് ഒക്കെയുള്ള ചരിത്ര അന്വേഷണങ്ങളും എത്തി നിൽക്കുന്നത്. ചില രേഖപ്പെടുത്തലുകളിൽ നമ്മളങ്ങ് തറഞ്ഞു നിൽക്കുകയാണ്, അതിനപ്പുറത്തേക്കുള്ള അന്വേഷണങ്ങളിലേക്ക് പോകുന്നില്ല. ശാസ്ത്രം മാത്രമാണ് പരീക്ഷണത്തിനും അന്വേഷണങ്ങൾക്കും വിധേയമാകേണ്ടുന്ന ഒന്ന് എന്നും ചരിത്രം ശാസ്ത്രത്തിനും ചരിത്രമുണ്ട് എന്ന് കാണണം. ചരിത്രത്തിൽ അത്തരം അന്വേഷണങ്ങൾക്ക് പ്രസക്തിയില്ല. എന്താണോ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത് അത് അതേപടി സ്വീകരിക്കുക എന്നതാണ് പിന്നെ ശരി എന്നുമുള്ളൊരു നിലയുണ്ട്. പക്ഷെ ചരിത്രരേഖകളെല്ലാം സത്യമല്ല. എല്ലാ ചരിത്രരേഖകളും വസ്തുതകളല്ല. ചരിത്രം പക്ഷെ സത്യമാണ്. ശാസ്ത്രം സത്യമാണ് എന്നതുപോലെ ചരിത്രം സത്യമാണ്. പക്ഷെ എല്ലാ ചരിത്രരേഖകളും വസ്തുതയല്ല. ഇത് ഭാഷയുടെ കാര്യത്തിലും യാഥാർത്ഥ്യമാണ്. സംഘകാലത്ത് AD 1-ാം നൂറ്റാണ്ട് മുതൽ 5-ാം നൂറ്റാണ്ട് വരെ എന്ന് കരുതപ്പെടുന്ന സംഘകാലത്താണ് കേരളമെന്ന ഈ ഭൂപ്രദേശത്ത് സാഹിത്യ കൃതികളെ സംബന്ധിക്കുന്ന പ്രാഥമികമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കുന്നത്. AD 1 മുതൽ 5-ാം നൂറ്റാണ്ട് വരെ. ആ കാലത്തിലാണ് തമിഴുമായി കൂടുതൽ അടുപ്പമുള്ള വിധത്തിൽ ഒരു കേരള ഭാഷ രൂപപ്പെടുന്നത്. അതെല്ലാം പദ്യരൂപത്തിലാണ് വന്നിട്ടുള്ളത്. മണിമേഖല, ചിലപ്പതികാരം, അകനാനൂറ്, പുറനാനൂറ് തുടങ്ങിയ വിഖ്യാതമായ കൃതികളെല്ലാം തന്നെ പദ്യരൂപത്തിലാണ് വന്നിട്ടുള്ളത്. 5-ാം നൂറ്റാണ്ട് മുതൽ 9-ാം നൂറ്റാണ്ട് വരെ നമുക്ക് നമ്മുടെ നാട്ടിൽ നടന്ന സാഹിത്യ രചനയെ സംബന്ധിച്ച ഒരു വിവരവുമില്ല. സാംസ്കാരിക രംഗത്ത് എന്താണ് സംഭവിച്ചത് എന്നതിനെ സംബന്ധിച്ചും ഒരു ഇരുണ്ട കാലഘട്ടം എന്നാണ് സാംസ്കാരിക ചരിത്രകാരന്മാരും ചരിത്രകാരികളും ആ ഘട്ടത്തെ വിശേഷിപ്പിക്കുന്നത്. ആ ഘട്ടത്തിലാണ് യഥാർത്ഥത്തിൽ പിന്നെ ആ ഘട്ടം കണ്ണു തുറക്കുന്നത് ജാതി മേധാവിത്വത്തിന്റെയും ജാതി വിവേചനത്തിൻ്റെതുമായിട്ടൊക്കെയുള്ള ഒരു കാലത്തിലേക്കാണ്. അപ്പൊ ആ ഇടയിൽ എന്താണ് സംഭവിച്ചത് എന്ന് നമുക്ക് ഊഹിക്കാവുന്നതാണ്. സംഘകാലത്ത് ഇല്ലാതിരുന്ന അല്ലെങ്കിൽ AD 5-ാം നൂറ്റാണ്ട് വരെ ഇല്ലാതിരുന്ന വിവേചനങ്ങൾ 9-ാം നൂറ്റാണ്ടായപ്പോഴേക്കും ശക്തമായി നിലവിലിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കേരളം കണ്ണു തുറക്കുകയാണ്. അതിനിടയിലാണ് ഒരുപാട് തരം ഏറ്റുമുട്ടലുകൾ, സാംസ്കാരികമായ ഏറ്റുമുട്ടലുകൾ, രക്തരൂക്ഷിതമായതും അല്ലാത്തതുമായ സംഘർഷങ്ങൾ കേരളത്തിൽ നടന്നിട്ടുണ്ട് എന്നും ആ കാലഘട്ടത്തിൽ എഴുതപ്പെട്ട കൃതികളടക്കം നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നും നമ്മൾ വിശ്വസിക്കേണ്ടി വരുന്നത് അത്തരമൊരു സാഹചര്യത്തിലാണ്. 9-ാം നൂറ്റാണ്ടൊക്കെ ആയപ്പോഴേക്കും പിന്നെ ഗദ്യരൂപത്തിൽ രേഖപ്പെടുത്തപ്പെട്ട ശിലാശാസനങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. വാഴപ്പള്ളി ശാസനം അടക്കം ഉള്ള ശാസനങ്ങളെ സംബന്ധിച്ച് നമ്മൾ കേൾക്കുന്നുണ്ട്. അത് ഞാൻ ഗദ്യഭാഷയുടെ ചരിത്രം ഒന്ന് തൊട്ടുപോവുക മാത്രമാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ നമ്മൾ കാണുന്നു. 12-ാം നൂറ്റാണ്ടാകുമ്പോഴേക്കും സംസ്കൃതവുമായി കൂടുതൽ അടുപ്പമുള്ള വിധത്തിൽ കേരള ഭാഷ രൂപപ്പെട്ടു വരുന്നത് കാണാം. അപ്പോൾ AD 1 മുതൽ 5 വരെ തമിഴുമായി അടുപ്പമുണ്ടായിരുന്ന ഒരു ഭാഷയായി കേരള ഭാഷ, അതിനെ നമുക്ക് മലയാളം എന്ന് പറയാൻ കഴിയില്ല, ഒരു സങ്കര ഭാഷ എന്ന നിലയിൽ നിലനിന്ന ഒരു ഭാഷ പിന്നീട് 12-ാം നൂറ്റാണ്ടാകുമ്പോഴേക്കും സംസ്കൃതവുമായി ചേർന്ന് അതിനെ സാഹിത്യ ഭാഷ എന്ന നിലയിൽ മണിപ്രവാളം എന്ന് വിശേഷിപ്പിക്കുന്നു. വർത്തമാന ഭാഷ എന്ന നിലയിൽ എഴുത്തിന്റെ ഭാഷയല്ലാത്ത രീതിയിൽ ഒരു സങ്കര ഭാഷയായി തന്നെ അത് നിലനിന്നിരിക്കണം. അപ്പോൾ ഈ സംസ്കൃതത്തോട് ആഭിമുഖ്യമുള്ള രീതിയിൽ എഴുതപ്പെട്ട കൃതികളും പദ്യരൂപത്തിലാണ് വന്നിട്ടുള്ളത്. വൈശികതന്ത്രം, താരുണ്യം എന്നത് സുതേ തരുണീ ജനാനാം മാരാസ്ത്രമേ മഴ നിലാവതു നിത്യമല്ല എന്ന് എഴുതുന്ന വൈശികതന്ത്രം മുത്തശ്ശി ചെറുമകളെ ഉപദേശിക്കുന്നതാണ്. ആ സമൂഹത്തിന്റെ ഒരു സ്വഭാവം കൂടിയാണ് അത് സൂചിപ്പിക്കുന്നത്. താരുണ്യം, യൗവനം എന്ന് പറയുന്നത് അത് ഒരു മാരാസ്ത്രമാണ്, അത് പാഴാക്കി കളയരുത് എന്ന് പറഞ്ഞ് വേശ്യാവൃത്തിയിലേക്ക് പോകാൻ പ്രേരിപ്പിക്കുന്ന ഒരു സമൂഹത്തെയാണ്, സമൂഹത്തിന്റെ പ്രതിഫലനമാണ് സാഹിത്യം ആ രീതിയിൽ നമുക്കവിടെ കാണാൻ പറ്റുന്നു. സമൂഹത്തിന്റെ പ്രതിഫലനം അനുകൂലമായോ പ്രതികൂലമായോ സാഹിത്യത്തിൽ പ്രകടമാകും, അതാണ് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ സമൂഹത്തെ അതേപടി എടുത്തു വെക്കുന്നതാണ് സാഹിത്യം എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. സമൂഹത്തിന്റെ സ്വഭാവത്തിന്റെ ഘടകങ്ങൾ സാഹിത്യത്തിൽ പ്രകടമാണ്. കേരളത്തെ സംബന്ധിച്ച് കേരളത്തിന്റെ സാംസ്കാരിക, രാഷ്ട്രീയ, സാമൂഹിക ചരിത്രം നമുക്ക് ഏറ്റവും അധികം ലഭിക്കുന്നത് സാഹിത്യകൃതികളിൽ നിന്നുമാണ്. അപ്പൊ വൈശികതന്ത്രം എങ്ങനെ വരുന്നു? ആ സമയത്ത് ധാരാളം ചന്ദ്രോത്സവം തുടങ്ങി ഒരുപാട് മണിപ്രവാള സാഹിത്യകൃതികൾ ഈ രീതിയിൽ സമൂഹത്തിൽ നിലനിന്ന സ്ത്രീയെ എങ്ങനെ സമൂഹം കണ്ടിരുന്നു, അല്ലെങ്കിൽ സമൂഹത്തിൽ നിലനിന്നിരുന്ന സ്ത്രീ പുരുഷ ബന്ധം എന്തായിരുന്നു, കുടുംബ ബന്ധം എന്തായിരുന്നു എന്നൊക്കെ വെളിപ്പെടുത്തുന്നതാണ്. അത്തരത്തിൽ വേശ്യാവൃത്തി സ്വീകരിച്ചിരുന്ന സ്ത്രീകൾക്ക് സമൂഹത്തിൽ മാന്യമായ പദവി ഉണ്ടായിരുന്ന ഒരു കാലത്തെ കൂടിയാണ് ഈ പറഞ്ഞ മണിപ്രവാള ഭാഷയിൽ എഴുതിയ സാഹിത്യകൃതികൾ വ്യക്തമാക്കി തരുന്നത്. അതിനിടയിലാണ് ഇത്തരം പ്രവണതകളെ അവസാനിപ്പിക്കണം, സമൂഹത്തിൽ ഇത്തരം പ്രവണതകൾ അവസാനിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി അതിന് സാധാരണക്കാരുടെ ഭാഷയിൽ എഴുതപ്പെടണം സാഹിത്യം എന്ന ഉദ്ദേശത്തോടു കൂടി, സാധാരണക്കാർക്ക് വായിക്കാൻ കഴിയണം, സംസ്കൃതം എല്ലാവർക്കും പഠിക്കാൻ കഴിഞ്ഞിരുന്നില്ല, മണിപ്രവാളം എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല, അക്ഷരം നിഷേധിക്കപ്പെട്ടിരുന്നു, അതിലേക്കൊക്കെ വരുന്നുണ്ട്. ഇതൊന്നും ആയിരുന്നില്ല സംഘകാലത്തെ സ്ഥിതി. ഭാഷയും പഠനവും ഒക്കെ പറയർ എന്ന് പറയുന്നത് പറകൊട്ടി പാടി നടന്നിരുന്ന ആളുകളാണ് എന്ന് നമ്മൾ അവിടെ കാണാൻ പറ്റും. പാണർ, അതൊക്കെ പിന്നീട് കീഴ്ജാതിക്കാരെന്നോ അധസ്ഥിതരെന്നോ വിശേഷിപ്പിക്കപ്പെട്ടപ്പോ അതിനു മുമ്പ് നമ്മൾ ആദ്യഘട്ടത്തിൽ കാണുന്നത് അവരൊക്കെ മാന്യമായ നില സമൂഹത്തിൽ ലഭിച്ചിരുന്നവർ എന്ന തരത്തിലാണ്. അപ്പോ ഇവിടെ നമ്മൾ ഈ രീതിയിലുള്ള ഒരു ധാർമ്മികമായ മൂല്യച്യുതി സമൂഹത്തിൽ സംഭവിക്കുന്നു എന്ന തോന്നലിൽ നിന്നാണ് 13-ാം നൂറ്റാണ്ടിൽ 14-ാം നൂറ്റാണ്ടൊക്കെ ആയപ്പോ രാമചരിതം പോലെയുള്ള കൃതികൾ രൂപപ്പെടുന്നത്. അത് പാട്ടുഭാഷയിലേക്ക് വരുന്നു, തമിഴുമായി വീണ്ടും കൂടുതൽ അടുപ്പമുള്ള. എന്നാൽ സംഘകാലത്ത് ആ സാഹിത്യ ഭാഷയല്ല, കുറച്ചുകൂടി വ്യത്യസ്തമായ വിധത്തിൽ മറ്റൊരു ഭാഷ, തമിഴുമായി തന്നെ അടുപ്പമുള്ള മറ്റൊരു സാഹിത്യ ഭാഷ പാട്ട് എന്ന നിലയിൽ രൂപപ്പെടുന്നു. അതിലാകട്ടെ ഊഴിയിൽ ചെറിയവർക്കറിയുവാൻ ഇരാമചരിതത്തിലൊരു തെല്ല് ഞാൻ അവതരിപ്പിക്കുന്നു എന്നാണ് ചീരാമൻ എന്ന കവി, അദ്ദേഹത്തിന്റെ രാമചരിതം എഴുതിയ ആളെന്ന നിലയിൽ അദ്ദേഹത്തെ ചീരാമൻ എന്ന് വിശേഷിപ്പിക്കുന്നു എന്നേ നമുക്ക് കരുതാൻ കഴിയൂ. യഥാർത്ഥത്തിൽ ആ കവിയുടെ പേര് തന്നെ നമുക്ക് അറിയില്ല. അപ്പൊ രാമചരിതം 14-ാം നൂറ്റാണ്ടിൽ വരുന്നു, ലീലാതിലകം എന്ന് പറയുന്ന കൃതി വരുന്നു. ഇങ്ങനെ എല്ലാത്തിനും ഒരു വ്യവസ്ഥയും അധാർമികതയ്ക്കെതിരായ പ്രതികരണവും ഭാഷയുടെ കൂടി സഹായത്തോടെ രൂപപ്പെടുത്തിയെടുക്കുക എന്ന നിലയിലേക്കാണ് ഭാഷാ സാഹിത്യം വളർന്നു വരുന്നത്. അതെല്ലാം പദ്യരൂപത്തിലാണ് എന്ന് കാണണം.
15-ാം നൂറ്റാണ്ടായപ്പോഴേക്കും ചെറുശ്ശേരിയുടെ തനി മലയാളത്തിലുള്ള ഛനെ പോലെ ഉടുക്കുന്നേൻ എന്നിട്ടു നൽചേല കൊണ്ടങ്ങുടുക്കുന്ന നായ് എന്ന് എല്ലാവർക്കും മനസ്സിലാകുന്ന തരത്തിൽ ഉഴിയിൽ ചെറിയവർക്കറിയുമാർ രാമചരിതത്തിൽ ഒരു തെല്ല് എന്ന് പറഞ്ഞതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ മറ്റൊരു ഭാഷ ഒരു നൂറ്റാണ്ട് കഴിയുമ്പോൾ കേരളത്തിൽ രൂപപ്പെടുകയാണ്. പക്ഷെ അതും പദ്യരൂപത്തിൽ തന്നെയാണ്. ഈ 15-ാം നൂറ്റാണ്ടിലാണ് പോർച്ചുഗീസ് പ്രവേശനം കേരളത്തിലേക്ക് ഉണ്ടാകുന്നത് 1498. അപ്പൊ കേരളത്തിന്റെ ഭാഷാപരമായ ഇടപെടലും കേരളത്തിൽ ഭാഷ പരിവർത്തിതമായി വരുന്നതും ഭാഷയിലൂടെ സാംസ്കാരിക മൂല്യച്യുതിയെ ഇല്ലാതാക്കുവാൻ നടത്തുന്ന സാഹിത്യത്തിലൂടെയുള്ള ഇടപെടലുകളും എങ്ങനെയായിരുന്നു എന്ന് സൂചിപ്പിക്കാനാണ് ഞാൻ ശ്രമിച്ചത്. സമയം ബഹുമാന്യനായ പിതാവ് നമുക്ക് 20 മിനിറ്റാണ് തന്നിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ വളരെ ഓടിച്ചു പോവുകയാണ്. ഈ ഭാഗമെല്ലാം ഒരുപാട് വിശദീകരിക്കാനുണ്ട്. നിങ്ങൾക്ക് ഉറക്കം വർദ്ധിപ്പിക്കേണ്ട എന്നുള്ളതും എൻ്റെ ഒരു ദുരുദ്ദേശമാണ്. അങ്ങനെ സുഖമായി ഉറങ്ങണ്ട, ഞാൻ എൻ്റെ ഉറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോ 15-ാം നൂറ്റാണ്ടിൽ വരുന്നു. 1498 പോർച്ചുഗീസുകാർ വരുന്നു എന്ന് നമ്മൾ പറയുന്നു. അതിന്റെ ഉദ്ദേശത്തെ കുറിച്ചൊക്കെ നേരത്തെ ഇവിടെ സംസാരിച്ചു. കൃത്യമായി 100 വർഷം കഴിയുമ്പോഴാണ് ഈ ഉദയംപേരൂർ സുനഹദോസും കാനോനുകളും രൂപപ്പെടുന്നത് എന്ന് നമ്മൾ കാണണം. ആ 100 വർഷം പെട്ടെന്ന് 1599 പെട്ടെന്നുണ്ടായ ഒരു വെളിപാടിന്റെ അടിസ്ഥാനത്തിൽ അല്ല ഇത്തരമൊരു ഇടപെടൽ സാംസ്കാരിക രംഗത്ത്, ഭാഷാ രംഗത്ത് സംഭവിക്കുന്നത്. മറിച്ച് ഈ 100 വർഷവും കേരളത്തെ നിരീക്ഷിച്ചതിന്റെയും കേരളത്തിൽ നടന്നു വരുന്ന സാംസ്കാരികവും ഭാഷാപരവുമായിട്ടുള്ള ഇടപെടലുകളെ സംബന്ധിക്കുന്ന അഭിപ്രായങ്ങളും ഒക്കെ രൂപപ്പെട്ടും ഇതിൽ ക്രിയാത്മകമായിട്ടുള്ള ഒരു ഇടപെടൽ, ഈ സമൂഹത്തെ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി ക്രിയാത്മകമായിട്ടുള്ള ഇടപെടൽ ആവശ്യമുണ്ട് എന്ന തിരിച്ചറിവിന്റെയും അടിസ്ഥാനത്തിലാണ് ഇത് സംഭവിക്കുന്നത്. അപ്പോ ഡോക്ടർ അലക്സിസ് മെനിസിസ് ഇത് എഴുതി തയ്യാറാക്കിയിരുന്നു നേരത്തെ തന്നെ, അവിടെ അത് അവതരിപ്പിച്ചു. പിന്നീട് ചാക്കോ കത്തനാർ അത് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തി. മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തുമ്പോ എപ്പോഴും സംഭവിക്കുക, ഇപ്പോ നമ്മുടെ ഈ പരിഭാഷ നടക്കുന്നതിനെ സംബന്ധിച്ച് നമ്മുടെ ഡോക്ടർ പ്രിമോസ് പെരിഞ്ചേരി ബഹുമാന്യനെ അദ്ദേഹത്തെ നേരിൽ കണ്ട് സംസാരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് സാധിക്കുമോ എന്ന് എനിക്കറിയില്ല. അദ്ദേഹത്തിന്റെ ഒരു ശ്രമം ഈ നൂറ്റാണ്ടിലെ മലയാള ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തുന്ന വിധത്തിലായി മാറുമ്പോൾ 100-ഓ 200-ഓ വർഷങ്ങൾക്ക് ശേഷം, മനുഷ്യരാശി അവസാനിക്കുന്നില്ല, 100-ഓ 200-ഓ വർഷങ്ങൾക്ക് ശേഷം വരുന്ന ഭാഷയിലേക്കുള്ള പരിഭാഷ ഈ വിധത്തിലുമായിരിക്കില്ല. 1888 എഴുതിയ ഇന്ദുലേഖയിലെ ആദ്യത്തെ ലക്ഷണയുക്തമായ മലയാള ഭാഷ നോവൽ ഗദ്യസാഹിത്യം എന്നൊക്കെ നമ്മൾ പറയുന്ന ഇന്ദുലേഖയിലെ ഭാഷയിൽ നിന്നും എത്രയോ വ്യത്യസ്തമാണ് ഇന്ന് പുറത്തിറങ്ങിയിരിക്കുന്ന ദേഹം എന്ന് പറയുന്ന നോവൽ എന്ന് നമുക്കറിയാം, അല്ലെ? ഏറ്റവും പുതിയതായി നിൽക്കുന്ന ഒരു നോവലിന്റെ പേര് ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ സാറാ ജോസഫിന്റെ കറ, അതിന്റെ ഭാഷ എത്രമാത്രം വ്യത്യസ്തമാണെന്ന് നമുക്കറിയാം. അപ്പൊ കാലം കഴിയുന്തോറും ഭാഷയിൽ വ്യത്യാസം വരുന്നു, ഗദ്യത്തിന്റെ രീതിയിൽ വ്യത്യാസം വരുന്നു. അപ്പൊ ഈ തരത്തിൽ അന്ന് ബഹുമാന്യനായ ചാക്കോ കത്തനാര് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തി എന്ന് പറയുമ്പോൾ അന്നത്തെ മലയാളത്തിലേക്കാണ് പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ഇന്നത്തെ ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തുമ്പോഴാണ് ഇന്നത്തെ ഭാഷയിൽ വായിക്കപ്പെടുന്നത്. ഇന്നത്തെ ഭാഷയിൽ വായിക്കപ്പെടുമ്പോഴാണ് നമ്മൾ ഓരോരുത്തരും ഒന്ന് നോവുന്നത്, നമുക്കൊന്ന് നോവുന്നത്. നമ്മളെല്ലാവരും ഇത് പിന്തുടരുന്നവരല്ലേ? ഇതിൽ പലതും സൂചിപ്പിക്കുന്നത് ഞാൻ തിരുത്തണമെന്നല്ലേ? അങ്ങനെ ചിന്തിക്കണ്ടേ? അങ്ങനെ ചിന്തിക്കാൻ സഹായകമാകണമെങ്കിൽ ആ ഭാഷയിലേക്ക്, നമുക്ക് മനസ്സിലാകുന്ന ഭാഷയിലേക്ക് അത് വരണ്ടേ? അപ്പൊ ഒരു വലിയ സാമൂഹിക ദൗത്യമാണ് ഈ ഭാഷാ പരിഭാഷയിലൂടെ, ഇന്നത്തെ പരിഭാഷയിലൂടെ ഇവിടെ നടന്നിരിക്കുന്നത്. അപ്പൊ 1599 തന്നെ മലയാളത്തിന്, കേരളത്തിന് തനതായിട്ടുള്ള ഒരു ഗദ്യഭാഷ രൂപപ്പെട്ടു. നമ്മൾ നോവലിന്റെയും ചെറുകഥയുടെയും കാര്യം പറയുമ്പോൾ എപ്പോഴും പാശ്ചാത്യ നാടുകളിൽ നിന്ന്, അവിടുത്തെ സാഹിത്യത്തിൽ നിന്ന് നമ്മൾ ആ സ്വാധീനത്തിൽ നിന്ന് നമുക്ക് ലഭിച്ചതാണ് ചെറുകഥ, നോവൽ തുടങ്ങിയ ഗദ്യ സാഹിത്യം എന്നാണ് നമ്മൾ പറയുക. ആദ്യം വന്നത് ജർമ്മൻ കഥകളുടെയും മറ്റും പരിഭാഷയാണ് എന്ന രീതിയിൽ നമ്മൾ പറയുന്നുണ്ട്. പരിഭാഷകളാണ് ആദ്യം കഥകളായി വന്നത്, പക്ഷെ നമ്മുടെ ഭാഷയിൽ തന്നെ. അപ്പൊ ഗദ്യം രൂപപ്പെട്ടു തുടങ്ങുന്നത് അപ്പോഴാണെന്നാണ് മലയാള സാഹിത്യത്തിൽ അത് ഐച്ഛിക വിഷയമായെടുത്ത് പഠിക്കുന്ന, ഉപരിപഠനം നടത്തുന്നവർ ഉൾപ്പെടെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഉദയംപേരൂർ സുനഹദോസിനെ സംബന്ധിച്ചും കാനോനുകളെ സംബന്ധിച്ചും നവോത്ഥാനത്തിന്റെ ഭാഗത്ത്, നവോത്ഥാന ചരിത്രത്തിന്റെ ഭാഗത്ത് ചെറുതായി ഒന്ന് സൂചിപ്പിച്ചു പോവുക മാത്രമാണ് ചെയ്യുന്നത്. ഒരു ചെറിയ നോട്ട് കുറിക്കാനാണ് പരീക്ഷയിൽ ഇതൊരു വിഷയമായി വരുന്നത്. മറിച്ച് ഭാഷാപരമായി ഈ ചരിത്ര സംഭവം നമുക്ക് നൽകിയ, കേരളത്തിന് നൽകിയ സംഭാവനയെക്കുറിച്ച് യഥാർത്ഥത്തിൽ കുര്യാസ് കുമ്പളക്കുഴി സാറൊക്കെയാണ് ആ കാര്യത്തിൽ വലിയ മുൻകൈ എടുത്തത്. ചരിത്രം, മലയാള നാട് ഒക്കെ അദ്ദേഹത്തോട് വല്ലാതെ കടപ്പെട്ടിരിക്കുന്നുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള പഠനങ്ങൾ, ഈ പരിഭാഷ ഉൾപ്പെടെ അടക്കമുള്ള കാര്യങ്ങൾ നമ്മളെ എത്തിക്കുന്നത് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ചരിത്രരേഖകളിലെ വളച്ചൊടിക്കലോ തിരസ്കാരങ്ങളോ നിരാസങ്ങളോ സത്യസന്ധതയില്ലായ്മയോ വസ്തുതയില്ലായ്മയോ ഒക്കെ തിരുത്തണം എന്നാണ്.
മലയാള ഗദ്യത്തിന് കേരളത്തിൽ ആദ്യമായി ഉണ്ടായ ഒരു സമ്പൂർണ്ണ മാതൃക, സമ്പൂർണ്ണ ഗദ്യ മാതൃക എന്ന നിലയിൽ തന്നെ നമുക്ക് ഈ കൃതിയെ കാണേണ്ടതായിട്ടുണ്ട്. ആ കാലത്ത് യഥാർത്ഥത്തിൽ പാപികളല്ലാത്തവർ കല്ലെറിയട്ടെ എന്ന മഹത് വചനം, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന ആശയം ഇന്നും ദളിത് ക്രൈസ്തവർ എന്നൊരു വിഭാഗം നിലനിൽക്കുന്നുണ്ട് എന്ന സാഹചര്യത്തിൽ നിന്നുകൊണ്ട് വേണം ഇതൊക്കെ കേൾക്കാനും വായിക്കാനും പഠിക്കാനും ഉൾക്കൊള്ളാനും എന്നൊരു വിനീതമായ അഭിപ്രായം കൂടി എനിക്കുണ്ട്. ജാതിയിൽ താഴ്ന്നവർ തൊട്ടാൽ എണ്ണ തൊട്ട് കൊടുക്കുക എന്നുള്ളത് അവസാനിപ്പിക്കണം എന്ന് ഇതിനകത്തൊരു കാനോനിൽ പറയുന്നുണ്ട്, ജാതി വ്യത്യാസത്തിനെതിരെ. അതിനിടയിൽ തന്നെ ക്രിസ്തീയ വിഭാഗത്തിൽ തന്നെ വിവിധ നമ്പൂതിരിമാരും ഈഴവരും നായന്മാരും ഒക്കെ ഉണ്ട് എന്നാണ് പല ഘട്ടങ്ങളിലും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പൊ അതൊക്കെ അവസാനിപ്പിക്കണമെന്ന് 16-ാം നൂറ്റാണ്ടിൽ തന്നെ പറഞ്ഞ ഈ കൃതി ആ കാലത്ത് തന്നെ ദിൻ ഇലാഹി എന്നൊരു പുതിയ മതം ഇസ്ലാമിക വിശ്വാസികളുടെ മുന്നിലേക്ക് അവതരിപ്പിച്ച അക്ബർ അടക്കം ഉള്ളവർ കേരളത്തിൽ ഉണ്ടായിരുന്നു. അതും 16-ാം നൂറ്റാണ്ടിലാണ്. വാരിയിൽ തിരമാലകൾ എന്ന പോലെ ഭാരതീ പദാവലി തോന്നണം കാലേ കാലേ എന്ന് 16-ാം നൂറ്റാണ്ടിലാണ് എഴുത്തച്ഛൻ എഴുതുന്നത്. ഭഗവത്ഗീതയും മഹാഭാരതവും അധ്യാത്മരാമായണവും ഒക്കെ നമുക്ക് മലയാളത്തിലേക്ക് തന്നുകൊണ്ട് ഭക്തിയിലൂടെ ഒരു ധാർമ്മിക ജീവിതത്തിലേക്ക് പോകൂ എന്ന് ഭാഷയെ ഉപയോഗിച്ചുകൊണ്ട് നമ്മളെ നയിക്കാൻ ശ്രമിച്ചവരൊക്കെയുണ്ട്. അതെല്ലാം കവിതയിലൂടെയാണ് അല്ലെങ്കിൽ പദ്യത്തിലൂടെയാണ് എങ്കിൽ ഗദ്യരൂപത്തിൽ നവോത്ഥാനത്തിന് തുടക്കം കുറിച്ച ഭാഷാ സാഹിത്യകൃതി എന്ന് തന്നെ ഞാൻ വിശേഷിപ്പിക്കട്ടെ. ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ എഴുത്തും സാഹിത്യമെന്ന് തന്നെയാണ് വിശേഷിപ്പിക്കപ്പെടേണ്ടത്. ആ നിലയിൽ ഉള്ള ഗദ്യ സാഹിത്യ ഗ്രന്ഥം എന്ന നിലയിൽ ഉദയംപേരൂർ സൂനഹദോസിലെ കാനോനുകൾ അംഗീകരിക്കപ്പെടേണ്ടതുണ്ട്. അത് ചരിത്രരേഖകളിൽ ഉണ്ടാവേണ്ടതുണ്ട് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എനിക്ക് അനുവദിച്ച സമയത്തിനുള്ളിൽ ഞാൻ അവസാനിപ്പിക്കുന്നു എന്നാണ് കരുതുന്നത്. കൂടുതൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സംവാദങ്ങളുടെ ഭാഗമായി സംസാരിക്കാം എന്ന് വിചാരിക്കുന്നു. ഇത്തരമൊരവസരം എനിക്ക് ലഭിച്ചതിൽ അതിയായ അഭിമാനമുണ്ട്. അതിന് അവസരം നൽകിയ സംഘാടകരോട് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ടും ഉറങ്ങിയും ഉറങ്ങാതെയും ഇത് ശ്രമിച്ചുകൊണ്ടിരുന്ന നിങ്ങളെ എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ. നന്ദി.